അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം മൂന്നാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങൾ വായിക്കാം.
നസ്രേനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞ് അവനെ വലം കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ അവന്റെ കാലും നരിയാണിയും ഉറച്ച് അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു. നടന്നും തുള്ളിയും ദൈവത്തെ പുകഴ്ത്തിയും കൊണ്ട് അവരോടുകൂടെ ദൈവാലയത്തിൽ കടന്നു.
ആറാം വാക്യം.
അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസ്രേനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞ് അവനെ വലങ്കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ അവന്റെ കാലും നരിയാണിയും ഉറച്ച് അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു. നടന്നും തുള്ളിയും ദൈവത്തെ പുകഴ്ത്തിയും കൊണ്ട് അവരോടുകൂടെ ദൈവാലയത്തിൽ കടന്നു.
വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. നസറായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞു. അടുത്ത പദം ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ക്ഷണത്തിൽ അവന്റെ കാലും നരിയാണിയും ഉറച്ചു.
ക്ഷണത്തിൽ അവന്റെ കാലും നരിയാണി ഉറച്ചു.
നരിയാണി ഉറച്ചു
നല്ല വാക്യം ഓർത്ത് കരമുയർത്തി ഒരു സ്തോത്രം ചെയ്തേ. കർത്താവായ യേശു ക്രിസ്തു മുപ്പത്തിമൂന്നര വർഷം നമ്മളെപ്പോലെ ഈ ഭൂമിയിൽ ജനിച്ച് നടന്ന് വളർന്ന് ശുശ്രൂഷിച്ചു. മുപ്പത് വർഷം നമ്മളെപ്പോലെ, മൂന്നര വർഷം ദൈവപുത്രനെ പോലെ. കർത്താവ് ഇവിടെ ഇരിക്കുമ്പോൾ തനിക്ക് ബോധിച്ചവരെ അവൻ തിരഞ്ഞെടുത്തു. Praise God. നിങ്ങൾ ഇന്നിവിടെ വരാൻ കാരണം നിങ്ങളെ ദൈവത്തിന് ബോധിച്ചു. എനിക്ക് ബോധിച്ചോണ്ടല്ല, ദൈവത്തിന് നിങ്ങളെ ബോധിച്ചു. പന്ത്രണ്ട് പേരെ തെരഞ്ഞെടുത്തു. എന്നിട്ട് അവരെ കൂടെ കൊണ്ട് നടന്ന് കർത്താവ് അഭ്യസിപ്പിച്ചു. ഓരോ കാര്യങ്ങള് അഭ്യസിപ്പിച്ചു. നിലത്ത് തുപ്പി ചേറുണ്ടാക്കി കണ്ണി പൂശി ശീലാഹം കൊളുത്തി പോയി കഴുകാൻ പറഞ്ഞ് കാണിച്ചു കൊടുത്തേച്ചു പറഞ്ഞു, സ്തോത്രം, ഞാൻ പോവുക, ഞാൻ പോകുമ്പോൾ ഞാൻ ചെയ്തതിലധികം നിങ്ങൾ ചെയ്യണം. മരിച്ചുയർത്തെഴുന്നേറ്റ് പോകുന്നതിന് മുമ്പേ അവൻ മർക്കോസ് സുവിശേഷം പതിനാറാം അധ്യായത്തിൽ എഴുതി, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളം നടക്കും. സ്തോത്രം. നിങ്ങളുടെ മേൽ സകല അധികാരം കിടപ്പുണ്ട്, പക്ഷെ വിശ്വസിച്ചാ മതി, അത് നടക്കും.
ഈ കർത്താവ് മൂന്നര കൊല്ലം ഇരുന്ന് ട്രെയിൻ ചെയ്യിച്ചേച്ച്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആ ട്രെയിനിങ് ഫലിച്ചെന്നറിയുന്നത് എങ്ങനാ? കൊള്ളാമെന്നറിയുന്നത് അതിന്റെ റിസൾട്ട് കാണുമ്പോൾ. ഒരിക്കൽ ഒരു പണ്ട് പണ്ടെങ്ങോ പുസ്തകത്തിൽ വായിച്ചൊരു കഥ ഞാൻ ഓർക്കുന്നു. ഒരു കുശവൻ കുശവന്റെ വീട്ടിൽ ഒരു പാത്രം ഉണ്ടാക്കുക. തനിക്ക് പതിനെട്ട് വയസ്സുള്ളൊരു മോനുണ്ട്. വിദ്യാഭ്യാസമൊക്കെ പതിനെട്ടാമത്തെ വയസ്സിൽ നിന്നുപോയി. അപ്പൊ അപ്പം പറഞ്ഞൊരു കാര്യം ചെയ്, നീ കലം ഉണ്ടാക്കുന്ന പണിയേലും ഒന്ന് പഠിക്കുക. അങ്ങനെ എന്നും വന്നിരുന്നു ഇവൻ ഈ കലം ഉണ്ടാക്കുന്നത് നോക്കി പഠിക്കും, എന്നും നോക്കി പഠിക്കുവാന്ന്. ഇവൻ നാലഞ്ച് കൊല്ലം ഇവന്റെ പണി നോക്കി പഠിക്കുക. ചെയ്യാനൊരു പേടി, പെയ്താൽ കല ഉടഞ്ഞു പോയാൽ എന്തോ. അവള് നോക്കി പഠിച്ചു. ഒരു ദിവസം നിന്ന നിപ്പിൽ അപ്പൻ തളർന്നുപോയി. അപ്പനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വൈദ്യന്മാരെല്ലാം ട്രീറ്റ് ചെയ്തിട്ട് കൊണ്ടുവന്ന് ഒരു ചാരു കസാര കിടത്തി. അപ്പന്റെ പാത്രം ഉണ്ടാക്കുന്ന മിഷനൊക്കെ ചെലന്തി വല കയറി പിടിച്ച്, കാര്യം പണിയാൻ ആളില്ല. ഇപ്പൊ ഈ ബാലൻ അപ്പൻ ചെയ്യുന്ന പോലെ കളിമണ്ണ് കുഴച്ചോണ്ട് ചക്രത്തെ കൊണ്ടുവച്ച് പണി തുടങ്ങി. തളർന്നുകൊണ്ട് മുഴുവൻ നിൽക്കത്തില്ലെങ്കിലും അപ്പൻ ഒരു സൈഡിൽ കൂടെ ഇറുകണ്ണിട്ട് ഇവനെ നോക്കിക്കൊണ്ടിരിക്കുക. കാരണം ഇവന്റെ ആ ഓരോ അപ്പന്റെ കൈ പോകുന്ന പോലെ ഇവന്റെ കൈ പോന്നേ കണ്ടപ്പം തളർന്നു കിടക്കുന്ന അപ്പനായാലും അപ്പന്റെ നാഡീ നരമ്പുകൾ എഴുന്നേറ്റു. ആ കലത്തിന്റെ മുകൾ ഭാഗം അവിടാണ് ഏറ്റവും കൂടുതൽ ഫിനിഷിങ് വേണ്ടത്. അവിടെ പണി പാളിയാ കലം കൊള്ളത്തില്ല. കലത്തിന്റെ വക്ക് കൊള്ളത്തില്ല, വക്ക് കൊള്ളത്തില്ല, കലം കൊള്ളാമോ? പണിയെല്ലാം താഴെയെല്ലാം കൊള്ളായിരുന്നു, പക്ഷെ വക്കിന് വന്നപ്പം കോടിപ്പോയി, കൊള്ളത്തില്ല. അവിടുത്തെ അവിടെ കൈവഴക്കമെന്ന് പറയും. അപ്പൊ നോക്കിക്കൊണ്ടിരിക്കുക, തളർന്നു കിടക്കുന്ന അപ്പന്റെ സിരകളിലൂടെ പോലും രക്തത്തിന്റെ സമ്മർദ്ദം കൂടുന്ന തനിക്കറിയാം. കാര്യം തന്റെ മകന്റെ വിരലുകൾ ആ ഫിനിഷിങ്ങിലേക്ക് എത്തുക. ആ പുസ്തകത്തിൽ എഴുതിയേക്കുന്നത്, കലം പൂർത്തിയായി ചക്രത്തിൽ നിന്നെടുക്കുമ്പോൾ അപ്പൻ കൈയടിച്ചോണ്ട് എഴുന്നേറ്റുന്ന. മൂന്നര വർഷം ട്രെയിനിങ് കൊടുത്തിട്ട് മാമി മേഘത്തിൽ എടുക്കപ്പെട്ട ദൈവപുത്രൻ ഇവിടെ രണ്ടുപേരോട് പ്രവൃത്തി ചെയ്യുന്ന കണ്ടപ്പോ സ്വർഗ സിംഹാസനത്തിൽ എഴുന്നേറ്റ് കാണും. ഹല്ലേലൂയ. കർത്താവ് ഏറ്റവും കൂടുതൽ ശുശ്രൂഷയിൽ വളർത്തിക്കൊണ്ട് വന്നവരിൽ കൂടെ മാത്രമാ ദൈവത്തിന്റെ പ്രവൃത്തിയെ കർത്താവ് ചെയ്തേ. ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാൽ വിശ്വസിച്ചാൽ ഇന്നും കർത്താവിന്റെ മഹത്വം ഇവിടെ വെളിപ്പെടും. നിങ്ങൾ ഒരു കൊച്ചു കാര്യം കർത്താവിന് വേണ്ടി ചെയ്യുന്നെന്ന് കർത്താവ് മേളിൽ നോക്കിക്കൊണ്ടിരിക്കുക. ഒരാമയും പറയാമോ? ഒന്ന് കൈ കൊടുത്ത് പറ, നീ വല്ലതും ചെയ്യുന്നെന്ന് കർത്താവ് നോക്കിക്കൊണ്ടിരിക്കുക. ചിലരെ നോക്കി വെച്ച് കർത്താവിനും തന്നെ മടുത്ത്. ചിലരെ നോക്കിയിട്ട് കർത്താവ് പറയാ, ഹാ കൊള്ളാം, ഇവനെ കൊള്ളാം.
നിന്നെ കുറിച്ച് ദൈവം പറയുമോ നിന്നെ കൊല്ലാം, നിന്നെ കൊല്ലാം, നിന്നെ കൊല്ലാമെന്ന് നിന്നെ കുറിച്ച് പറയുമോ? അതാ എന്റെ question. Thank you Holy Spirit. പോകാൻ നേരത്തെ ഇവരോട് പറഞ്ഞു, നിങ്ങൾക്കറിയാം യേശുവിന്റെ കൂടെ നടന്ന ആൾക്കാർ യേശു പിന്നെ മരിച്ചപ്പോഴത്തേക്കല്ല, യേശുവിനെ അടക്കാൻ കൊണ്ടുപോയപ്പോഴത്തേക്ക് ഒരു വലിയ കാര്യം നടന്നു. ഇവരെല്ലാം വലയെടുത്തോണ്ട് പഴയ പണിക്ക് പോയി. സ്തോത്രം. മൂന്നര വർഷമൊക്കെ എന്തൊരു അത്ഭുതമായിരുന്നു. അപ്പം കൂടെ നടന്ന അപ്പം എടുത്തു, ആ ദൈവത്തിന് സ്തോത്രം, അങ്ങോട്ട് വാഴ്ത്തി നുറുക്കി കൊടുത്തു. നിന്ന നിപ്പിൽ നോക്കി മുപ്പത് ദോശ തിന്നാൻ കഴിവുള്ള മുപ്പത്തഞ്ച് ദോശ വേണം തിന്നു. ആ പരുവത്തിന് ഇതെല്ലാം ആമി വാഴ്ത്തി നുറുക്കി കൊടുത്തു. ഇപ്പം കണ്ട് യേശു പോയി. പത്രോസെല്ലാം കൂടെ പടവ് എടുത്തോണ്ട് വലയ്ക്ക് വീശാനായിട്ട് പോയി. ഒരു സന്ദേശം ഞാൻ നിങ്ങളെ ഓർപ്പിക്കാം. നിങ്ങൾ ദൈവത്തിന് സ്തോത്രം എന്ത് എടുത്ത് എവിടെ പോയെന്ന് പറഞ്ഞാലും കർത്താവിന് ഓരോരുത്തരോടും ദൈവത്തിന് ഓരോ ഉദ്ദേശമുണ്ട്. ചേർന്നൊരാമീൻ പറഞ്ഞാട്ട്, ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. വാക്യത്തിനകത്തേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. കർത്താവ് പോകാൻ നേരത്ത് പറഞ്ഞ് വിശ്വസിക്കുന്നവരാൽ ഈ അടയാളം നടക്കും. വിശ്വസിക്കുന്നവരാൽ, ബൈ ഫെയ്ത്ത്. നീ വിശ്വസിക്കാൻ തയ്യാറായാൽ നിന്നിൽ അപ്പോൾ തന്നെ ദൈവപ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞു. നിന്റെ പണമല്ല ദൈവത്തിന് വേണ്ടത്, നിന്റെ അകത്ത് ഉരുവായ വിശ്വാസം. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളം നടക്കും. ഈ സ്റ്റേജിൽ നടക്കുന്ന ഏത് പ്രവൃത്തിയും നിന്റെ കൈ കൊണ്ട് നടക്കും. വിശ്വസിച്ചാ മതി. ചേർന്നൊരാമീൻ പറഞ്ഞാട്ട്, ചേർന്നൊരാമീൻ പറഞ്ഞാട്ട്, ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. വായിച്ചേ മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനേഴാം വാക്യം.
വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും.
ആ
എന്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചടക്കും, മരണകരമായ യാതൊന്നു കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല, രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ഈ കാര്യമെല്ലാം നടക്കുന്നത് വിശ്വസിക്കുന്നവരാലാ. Praise God, praise God. ഇതെല്ലാം കർത്താവ് പോകുന്നതിന് മുമ്പേ ശിഷ്യന്മാരെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടാ പോകുന്നത്. പോകാൻ നേരത്തെ അവരോട് പറഞ്ഞു, പിതാവിനോട് കേട്ട വാഗ്ദത്തം പ്രാപിക്കാതെ നിങ്ങൾ യെരൂശലേം വിട്ടു പോകരുത്. കാരണം ആ വാഗ്ദത്തം പ്രാപിച്ചെങ്കിലേ നാല് സുവിശേഷത്തിൽ പറഞ്ഞ കാര്യം നിങ്ങളിലൂടെ നടക്കത്തുള്ളൂ. അത് വാഗ്ദത്തം ഏതാ? തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവെന്ന ദൈവത്തിന്റെ രംഗപ്രവേശനമാണ്. ഞാനിവിടെ നിന്നുകൊണ്ട് സന്ദേശം വിളിച്ചു പറയാം, വിശ്വസിക്കുന്ന നിന്നിൽ കൂടെ അസാധാരണമായ പ്രവൃത്തി ചെയ്യാൻ എന്റെ കർത്താവ് ഇന്ന് ഇതിനകത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിച്ചേ. ഈ മെസ്സേജ് കേൾക്കുമ്പോൾ ഏതു സ്ഥലത്തിരുന്നാലും അവിടെ അത്ഭുതം നടക്കും.
ഓ thank you Lord. വചനം നിന്റെ ലൈഫിൽ ക്രിയ ചെയ്യാൻ പോകുകയാ. എന്നോട് കർത്താവ് പറയുന്നു, വർഷങ്ങൾ കൊണ്ട് മല പോലെ നിനക്ക് മുമ്പിൽ നിന്ന തടസ്സം ഇന്നത്തെ ആരാധനയിൽ പൊട്ടി മാറാൻ പോകുകയാ. നീ ഒന്ന് വിശ്വസിക്കാൻ തയ്യാറായിക്കേ. Thank you Lord. തടഞ്ഞു വെക്കാനൊരു കാലമുണ്ടെങ്കിൽ ജയിച്ചു കയറാനും ഒരു കാലമുണ്ട്. അത് നീ വിശ്വസിച്ചേ. നിന്റെ അകത്ത് വിശ്വാസമുണ്ടാകട്ടെ. ഞാൻ എപ്പോഴും പറയുന്നൊരു പദം വീണ്ടും പറയുക, ആത്മപ്രേരണയാൽ തകർന്നു ശൂന്യമായ വീട്ടിൽ നിന്ന് ദൈവം ഒരുത്തനെ വിളിച്ചെങ്കിൽ ആ തകർച്ച തുടരാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അവനെ വിളിച്ചത് നിന്നിലൂടെ ആ ശാപം പൊട്ടണം, ആ തകർച്ച നിന്നിലൂടെ തീരണം, നിന്നിലൂടെ ഒരു പുതിയ തുടക്കം സ്വർഗത്തിലെ ദൈവം കൽപ്പിക്കാൻ പോകുകയാ. മനസ്സിൽ ഉറപ്പിച്ചോ, നിന്നെ കർത്താവ് വിളിച്ച അതിനാ. നിന്റെ കുടുംബത്തിൽ ഇതുവരെ നടക്കാത്ത യേശു നടത്തി തരും. അത് വിശ്വസിക്കാൻ നീ തയ്യാറായിക്കേ. നീ നിമിത്തം നിന്റെ വീട്ടിനകത്ത് ദൈവത്തിന്റെ അനുഗ്രഹം ഇറങ്ങും. എനിക്കറിയാം ഈ പന്തലിൽ സംതിങ് ഹാപ്പൻ, എന്തോ സംഭവിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ നൂറ്റി ഇരുപത് പേരൊരു സ്ഥലത്ത് പ്രാർത്ഥിക്കാനിരിക്കുക. പ്രാർത്ഥനയുടെ സബ്ജക്ട് എന്താ? യേശു പറഞ്ഞ വാക്കാ, വാഗ്ദത്തത്തിൽ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മേൽ വരണം. ആരൊക്കെ ഇരുന്നെന്നറിയാമോ? യേശുവിന്റെ കൂടെ നിന്ന ശിഷ്യന്മാര്, യേശുവിന്റെ അമ്മ മറിയ, ആമി ദൈവത്തിന് സ്തോത്രം. അന്ന് ശുശ്രൂഷയിൽ നിന്നവരെല്ലാം കൂടെ കൂടിയിരിക്കുക, നൂറ്റി ഇരുപത് പേര് പ്രാർത്ഥിക്കാൻ. യേശുവിന്റെ അമ്മ മറിയയ്ക്ക് വരെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ആവശ്യമായിരുന്നു. Praise God. നിനക്കും അത് ആവശ്യമാ, നിന്റെ കുടുംബത്തിനും അത് ആവശ്യമാ. കാരണം നിന്റെ കുടുംബത്തിന്റെ അവസ്ഥ ചേഞ്ച് ആകാൻ പോവാ. നിന്റെ ഫാമിലി ലൈഫ് ടോട്ടൽ ചേഞ്ച് ആകാൻ പോവാ. നിന്റെ വീടിനെ പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കാൻ പോകുകയാ. രണ്ടാം അധ്യായത്തിൽ തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവ് രംഗപ്രവേശനം ചെയ്യുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. കൂടിയിരുന്ന മുറിക്കകത്ത് ഒരു മുഴക്കം. Praise God. Hallelujah. ആ വീട് മുഴുവൻ നിറച്ചു. ഒരു കാര്യം തുറന്നു പറയാം, പരിശുദ്ധാത്മാവ് ഒരു വീട്ടിൽ ഇറങ്ങിയാൽ ആ വീടിന്റെ എല്ലാ മുറികളും നിറയ്ക്കും. വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് വിശ്വാസത്തിൽ ഇറങ്ങിയുള്ളെങ്കിലും നീ മനസ്സ് തുറന്ന് നിന്റെ വീടിനകത്ത് ആത്മാവിൽ ആരാധിക്കണം. ആ വീടിനകത്ത് പരിശുദ്ധാത്മാവിന്റെ ഒഴുക്കുണ്ടാകും. ആ വീട് മുഴുവൻ ആത്മാവിന്റെ നിറവുണ്ടാകും. ചേർന്ന രാമയും പറഞ്ഞാട്ട് നൂറ്റി ഇരുപത് പേരെയും കൊണ്ട് യോഗം തുടങ്ങി. ആത്മാവ് വന്നപ്പം പോസ്റ്റൊന്നും അടിച്ചില്ല, മൈക്ക് അനൗൺസ്മെന്റും ഇല്ല, ടി വിയിലും പറഞ്ഞില്ല.
ആള് വന്നപ്പോ എണ്ണാനൊക്കെ, പക്ഷെ സ്നാനപ്പെട്ടവരുടെ എണ്ണം മാത്രം പുസ്തകത്തിൽ എഴുതി. നൂറ്റി ഇരുപത് പേര് തുടങ്ങിയ യോഗം സ്നാനപ്പെട്ടവരുടെ എണ്ണം മൂവായിരം ആയിരുന്നു. ഈ ആളെവിടുന്നാ വന്നേ? അത് ആത്മാവ് വന്നപ്പോ വന്ന ആള് കൂടിയപ്പോ ഈ ജനത്തിനിടന്ന് കമന്റ് ഉണ്ടായി. അവര് പറഞ്ഞു, ഇത് വീഞ്ഞാന്ന് പറഞ്ഞു. വേറെ ആൾക്കാർ പറഞ്ഞു, ഇവരെന്നെ ഞങ്ങളുടെ ഭാഷ പറയുന്ന എന്നാ, അവര് വന്ന സ്ഥലത്തെ ഭാഷ ഇവര് പറയുക. ഇങ്ങനെയൊക്കെ വ്യാഖ്യാനം നടന്നപ്പം പത്രോസ് പതിനൊരുവരോടുകൂടെ ഒന്ന് എഴുന്നേറ്റു പറഞ്ഞു, യോവേൽ പ്രവാചകൻ പ്രവചിച്ച പ്രവചനം ഈ മുറിക്കകത്ത് നിറവേറുക എന്ന് പറഞ്ഞു. അന്ത്യകാലത്ത് സകല ജനത്തിന്മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരും, അതിവിടെ നിറവേറുക എന്ന് പറഞ്ഞു. പത്രോസും യാക്കോബും യോഹന്നാനും അന്ത്രയോസും എല്ലാം ആത്മാവിൽ നിറഞ്ഞു നിൽക്കുന്ന കണ്ടപ്പം യേശുവിന് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ അപ്പോസ്തല പ്രവൃത്തി മൂന്നാം അധ്യായത്തിൽ ഇവര് ദേവാലയത്തിലേക്ക് പോകുക. വായിക്കാം മൂന്നാം അധ്യായം ഒന്നാം വാക്യം.
ഒരിക്കൽ പത്രോസും യോഹന്നാനും ഒൻപതാം മണി നേരം പ്രാർത്ഥനാ സമയത്ത് ദൈവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ
ആ ദൈവാലയത്തിലേക്ക് ചെല്ലുമ്പം
അമ്മയുടെ ഗർഭം മുതൽ മുടന്തനാ
അച്ചൂടെ ഇങ്ങോട്ടൊന്ന് വന്നാട്ടെ. പത്രോസും പിന്നെ ആരും കൂടാ ആ ദൈവാലയത്തിലേക്ക് ചെല്ലുക.
യോഹന്നാനും
നിശ്ചയമായിട്ടും അവർ വർത്താനമൊക്കെ പറഞ്ഞായിരിക്കുമല്ലോ പോന്നേല്ലേ? ഏഹ് വർത്താനമൊക്കെ പറഞ്ഞ് എന്തുകൊണ്ട് വിശേഷം, ദൈവാലയം അത് മനോഹരമെന്നൊക്കെ പറഞ്ഞ് ചെല്ലുമ്പോളാ ഇങ്ങനെ കൈ പിടിക്കാതെ ഇങ്ങനെ പോവാ. പോകുമ്പോളാ ഒരു കാര്യം നടന്നത് വായിച്ചു കേട്ടെ.
അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരാളെ ചിലർ ചുമന്നുകൊണ്ട് വന്നു.
ആ
അവനെ ദൈവാലയത്തിൽ അവനെ ദൈവാലയത്തിൽ ചെല്ലുന്നവരോട് ഭിക്ഷയാചിപ്പാൻ സുന്ദരമെന്ന ദൈവാലയ
അപ്പൊ ദേവാലയം ആ ഗേറ്റിന്റെ അവിടെ ചിന്തിച്ച് അപ്പം വേണ്ടി ഇതിലേക്കൂടെ ഒരു വണ്ടിയല് കൊണ്ടുവന്നിറക്കി വെച്ചാൽ മൂന്നാല് പേര് ചുമന്നോണ്ടൊരു പുള്ളിയാ വരിക. അപ്പൊ പത്രോസ് യോഹന്നാനോട് പറഞ്ഞു കാണും, അതെന്താ? അപ്പം പറഞ്ഞു വേണ്ടത് അമ്മയുടെ ഉദരം തൊട്ടേ മുടന്തനായ ഒരുത്തനാന്ന് പറഞ്ഞു. ഉടനെ പത്രോസ് പറഞ്ഞു കാണും യോഹന്നാനോട്, നമ്മുടെ യേശു ഉണ്ടായിരുന്നെങ്കിലേ, നമ്മുടെ യേശു ഉണ്ടായിരുന്നില്ലേ, അപ്പൊ അവിടെ വെച്ച് വിരല് ചൂണ്ടി അവനെ താഴെ ഇറക്കി ഓടിച്ചേനെന്ന് പറഞ്ഞു. ഇപ്പൊ യോഹന്നാൻ പത്രോസിനോട് പറഞ്ഞു കാണും, ഞാൻ വിശ്വസിക്കുക, നമ്മുടെ കർത്താവ് പോകാൻ നേരത്തെ നമ്മളോട് പറഞ്ഞല്ലോ നമ്മളെ കൊണ്ടത് ജയിക്കാമെന്ന്.
നിന്നോട് വല്ലതും പറഞ്ഞിട്ടുണ്ടോ കർത്താവ്? പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്, ഉറപ്പുണ്ടേ കൈവക്കിയൊരു ഹല്ലേലൂയ പറ. നിന്നെ കൊണ്ട് ജയിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നിന്നെ കൊണ്ട് ജയിപ്പിക്കാന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നപ്പോ പത്രോസ് യോഹന്നാനും കൂടെ അങ്ങ് കൈ കോർത്തു. അതവരുടെ ഐക്യതയാ കാണിക്കുന്നത്. രാമ്യം വരുന്നില്ലല്ലോ. ദൈവം എവിടെ പ്രവർത്തിക്കും, പക്ഷെ ഐക്യത വേണം. രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടിയാൽ അവരുടെ മധ്യത്തിൽ ഞാൻ ഉണ്ട്. പക്ഷെ കൂടുന്നതാ പ്രയാസം. മൂന്ന് പേര് കൂടി പാട്ട് പാടുന്ന കാര്യമല്ല പറഞ്ഞ്, മൂന്ന് പേര് ഐക്യമത്യപ്പെടുന്ന കാര്യമാണ് പറഞ്ഞ്. സ്തോത്രം. അതിന് എന്നോട് ഐക്യമത്യപ്പെടാൻ ഈ കോട്ടയം ജില്ലയിൽ ആരുണ്ടെന്ന് പറഞ്ഞ് കോട്ടയം മൊത്തം ബോർഡ് വെച്ച് ഓടുകയൊന്നും വേണ്ട. ആദ്യം നിന്റെ ഭാര്യ അങ്ങ് ഐക്യമത്യപ്പെട്ടു നിന്നോട്. ഒരാമയും വരുന്നില്ലല്ലോ. ഭാര്യയും ഭർത്താവും കൂടെ ഒന്ന് ഐക്യമത്യപ്പെടണം. ഭർത്താവും ഭാര്യയും കൂടെ ഒന്ന് ഐക്യമത്യപ്പെടണം. രണ്ടുപേരും. പിന്നൊരു മോനോടോ മോളോടോ കൂടാനുണ്ടെങ്കിൽ ഓർത്തോണം, നാലാമൻ ഒരാളാ, കർത്താവാ. എവിടെ ഐക്യമത്യപ്പെട്ടിട്ടുണ്ടോ അവിടെ അത്ഭുതം നടന്നിട്ടുണ്ട്. പത്രോസിന്റെ യോഹന്നാന്റെ വിഷയം ഇവരിൽ ആരിത് ചെയ്തുവെന്നല്ല, ഇവരുടെ മേൽ ഈ വാഗ്ദത്തം ഉണ്ടെന്നുള്ളത് അവരുടെ ഉറപ്പാ. ഞാനൊരു സത്യം നിങ്ങളോട് പറയാം, ഒരു ശക്തിക്കും പൊളിക്കാനൊക്കാത്തൊരു നാമമാ നിന്റെ മേൽ കർത്താവ് തന്നേക്കുന്നേ. ചേർന്നൊരു ഹല്ലേലൂയ പറ. ഒരു ഉറപ്പ് തരാം, ഈ നാമത്തിന് മുമ്പിൽ ഇന്ന് പല ശക്തികളും മുട്ടുമടക്കാൻ പോകുകയാ. ഈ നാമത്തിന് മുമ്പിൽ പലതും പരാജയപ്പെടാൻ പോകുകയാ. ഈ നാമത്തിന് മുമ്പിൽ വെല്ലുവിളികൾ അസ്തമിക്കാൻ പോകുകയാ. ഈ നാമത്തിന്റെ മുമ്പിൽ പിശാച് അടിയറ പറയാൻ പോകുകയാ. പ്രപഞ്ചത്തിൽ മരണം വരെ വഴിമാറിയൊരു നാമമുണ്ടെങ്കിൽ യേശുവിന്റെ നാമേ ഉള്ളൂ. ഒറ്റ ശവമടക്കിന് പോവാത്ത ശുശ്രൂഷകനുണ്ട്, യേശുവേ ഉള്ളൂ. എങ്ങും ശവമടക്കിന് ചെന്ന വീട്ടിലെല്ലാം വിലാപഗാനം നൃത്തഗാനമാക്കി. ഒറ്റ മരണ വീട്ടിലും ശവമടക്കിന് യേശു പോയിട്ടില്ല. ആമേൻ. എന്ന് പറഞ്ഞാൽ ഈ നാമത്തിന് മുമ്പിൽ മരണം വരെ വഴിമാറിപ്പോയിട്ടുണ്ട്. വിശ്വസിക്കുന്നവർ ചേർന്ന് ഒരു ആമീൻ പറഞ്ഞാട്ടോ. ഈ നാമം നിന്റെ മേലുള്ളത് കൊണ്ടാ പല അനർത്ഥങ്ങളും നിന്നെ തകർക്കാതെ വഴിമാറിപ്പോയത്. നീ പോയ വണ്ടി തകർന്ന് പൊടിഞ്ഞ് ചുരുണ്ടുപോയിട്ടും നിനക്ക് കേടുവരാഞ്ഞത് മിടുക്കല്ല, ഈ നാമത്തിന്റെ ശക്തി വന്നതുകൊണ്ടാ. ദൂതിന്റെ ഗൗരവമേറിയ ഭാഗത്തേക്ക് വരിക.
പത്രോസും യോഹന്നാനും ദേവാലയ ഗോപുരവാതിൽക്കലിരിക്കുന്ന മുടന്തനോട് അടുക്കുക. ഇവരുടെ അകത്തെ വിശ്വാസം പറയുക, ഇന്ന് അത്ഭുതം നടക്കും. ഞാൻ ഇവിടെ നിന്നൊരു ഉറപ്പ് തരാം, ഇതുവരെ നിന്നിടത്തുനിന്ന് ഒരു സ്റ്റെപ്പ് ഇന്ന് നീ മുന്നോട്ട് വെക്കണം. ഇന്ന് നിന്റെ ജീവിതത്തിൽ അത്ഭുതം നടക്കും. ചേർന്ന് രാമയും പറഞ്ഞാട്ട്, ഇന്ന് നിന്റെ കുടുംബത്തിൽ അത്ഭുതം നടക്കും. ഇന്ന് നിന്റെ തലമുറയിൽ അത്ഭുതം നടക്കും. ഇതുവരെ സംഭവിക്കാത്തത് നിന്റെ കുടുംബത്തിൽ സംഭവിക്കാൻ പോകുകയാ. ഇതുവരെ വെളിപ്പെടാത്തത് നിന്റെ തലമുറയിൽ വെളിപ്പെടാൻ പോകുകയാ. അത് വിശ്വസിക്കാൻ നീ തയ്യാറാണെങ്കിൽ പ്രവർത്തിക്കാൻ യേശുവിന്റെ കരം തയ്യാറാ. അടുക്ക വന്നു. എന്റെ ചിന്തയാ, പിച്ചക്കാരൻ പിച്ച ചോദിക്കണേ, വേറൊരു പിച്ചക്കാരനോട് പിച്ച ചോദിക്കൂ? എന്നാ ഒരു കാര്യം ഉറപ്പാ, ഈ പത്രോസിനെ യോഹന്നാനെ കണ്ടപ്പം വല്ല ഉള്ളതാന്ന് തോന്നി. അതുകൊണ്ട് ചോദിച്ചു, വല്ലോ ഒന്നീ വെള്ളി വേണം, അല്ലെ പൊന്നു വേണം, അല്ലെ പണം വേണം. ചോദിച്ച പുള്ളി പറയാ, ഇത് രണ്ട് സാധനം എൻ്റെ കയ്യിലില്ല, വെള്ളിയില്ല, പക്ഷെ അതിനെക്കാട്ടി വില കൂടിയൊരു സാധനമുണ്ട്. സകല നാമത്തിനും മീതെ ചലിക്കുന്നൊരു നാമം, രക്തത്താൽ. ഈ നാമം ഇന്ന് നിന്റെ സ്ഥാനം ശിരസിൽ കർത്താവ് വെച്ചിട്ടുണ്ട്. ആരൊക്കെ നിന്നെ തകർക്കാൻ വന്നാൽ ഈ നാമം നിന്റെ തലമേ നിൽക്കുകയാ. ഒരു ശക്തിക്കും നിന്നെ മുട്ടിക്കാൻ കഴിയത്തില്ല. ഈ നാമത്തിന്റെ ശക്തി എന്ന് തിരിച്ചറിഞ്ഞ് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ലാത്ത അതിശക്തമായ ലക്ഷ്മിയെ ഓർക്കുന്നവരുണ്ടോ? കഴിഞ്ഞ ആഴ്ച വന്നവർക്കെല്ലാം ലക്ഷ്മിയെ അറിയാം. ലക്ഷ്മി ഒരു ഹാലലിയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ലക്ഷ്മിക്ക് സംസാരിക്കാൻ കഴിയാതെയാണ് ലക്ഷ്മി ഇവിടെ വന്നത്. ലക്ഷ്മിക്ക് ഇവിടെ വരുന്നതിന് മുമ്പ് എത്ര ദിവസം വർത്താനം പറയാനൊക്കത്തില്ലായിരുന്നു?
രണ്ടാഴ്ച വർത്താനം പറയാൻ പറ്റത്തില്ലായിരുന്നു.
ആ
അതിന് മുമ്പ് വയ്യാതെ വന്നപ്പോൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് സൗഖ്യമായി.
ആ
പക്ഷെ ഇത്രയും ദിവസം നീണ്ടു നിന്ന് എനിക്ക് സൗഖ്യം ഇത് ആദ്യമായിട്ടാണ് കിട്ടുന്നത്.
ഓ
പ്രാർത്ഥിച്ച്.
ലക്ഷ്മിക്ക് രണ്ടാഴ്ച, നിങ്ങൾ ഓർക്കുന്നോ? ലക്ഷ്മിയെ ഞങ്ങൾക്കറിയത്തില്ല. ഏറ്റവും പുറകിൽ ലക്ഷ്മി ഇരിക്കുമ്പോൾ ദൈവം വിരൽ ചൂണ്ടി ലക്ഷ്മി എഴുന്നേറ്റ് വാ, ലക്ഷ്മിയെ എഴുന്നേപ്പിച്ച് മുമ്പിൽ കൊണ്ടുവന്നു. ലക്ഷ്മിയോട് കാര്യം ചോദിക്കുമ്പോൾ ലക്ഷ്മിക്ക് വർത്തമാനം പറയാൻ കഴിയുന്നില്ല. Praise God. അപ്പോഴാണ് അറിയുന്നത് ലക്ഷ്മിക്ക് സംസാരശേഷി നഷ്ടപ്പെട്ടു പോയതായിരുന്നു. പക്ഷേ ലക്ഷ്മിയെ കർത്താവ് യോഗത്തിൽ തൊട്ട്, നിങ്ങൾക്കറിയാം, ഒരു കുപ്പി വെള്ളം പൊക്കി ഒരു കവിള് ലക്ഷ്മിക്ക് പ്രാർത്ഥിച്ചു കൊടുത്തപ്പോൾ ലക്ഷ്മി യേശുവേ എന്ന് വിളിച്ചു. നിന്റെ ഉറക്കത്തെ കെടുത്തി മോള്, മോമി ഉറക്കത്തെ കെടുത്തി നിന്റെ ബുദ്ധിയെ ബന്ധിച്ച്, ഓ നിന്നെ തകർക്കുന്ന ശക്തികളെ ഞാൻ പ്രാർത്ഥനയിൽ കാണുക. രക്തം, രക്തം, രക്തം. മോളെ നോക്കിക്കേ, ചില സമയം എല്ലാം അങ്ങ് സ്റ്റക്കാവുമോ? ഉറക്കെ ഒന്ന് പാത്രം മിണ്ടത്തില്ല, സൗണ്ട് വരത്തില്ല. ഈ കുഞ്ഞിന് എത്ര ദിവസം കൊണ്ട് വർത്താനം പറയാനൊക്കത്തില്ല?
രണ്ടാഴ്ച ബാംഗ്ലൂർ നേഴ്സിംഗ് പഠിച്ചോണ്ട്
രണ്ട്. ഓ, എന്നെ വിളിച്ചത് ഈ കുഞ്ഞിന്റെ കാര്യം പറഞ്ഞോ? Yes, correct. രണ്ടാഴ്ചയായി കുഞ്ഞിന്റെ സംസാരശേഷി
സംസാരിക്കാൻ പറ്റും. രണ്ട് പ്രാവശ്യം അവിടെ പ്രാർത്ഥിച്ച് സൗഖ്യം കിട്ടി.
ആ ആ
ക്ലാസ്സിൽ പോയി ക്ലാസ്സിൽ പോയി ക്ലാസ്സിൽ പോയി ഇരിക്കുന്നുണ്ടേ പിന്നെയും തലവേദന വന്നിട്ട് തലകറക്കം പോലെ വന്നിട്ട് മയങ്ങി വീഴും.
ആ
പിന്നെ എണീക്കത്തില്ല, സംസാരിക്കത്തില്ല, ചിലപ്പോൾ കണ്ണ് തുറക്കത്തില്ല, ഇങ്ങനെയൊക്കെയാണ്.
ആ ഇവളൊരു നല്ല കുഞ്ഞാ, പക്ഷെ ഇവക്കിപ്പോ സംസാരശേഷിയില്ല. ജീസസ് വായ നട്ടവൻ. ആ മുഴുവൻ കൈകൾ ഇവൾക്ക് നേരെ നീട്ടിയാട്ട്. യേശുവെന്ന് വിളിച്ചേ, ഉറക്ക വിളിച്ചേ, ധൈര്യമായി വിളിച്ചോ. ആ ഔഡസ്. ആ ആ ആ ഉറക്ക വിളി. ആ ആ ഉറക്കെ. ആ യേശുവേ എന്ന് വിളി, യേശുവേ എന്ന് വിളി, ഉറക്ക വിളി, ഉറക്ക വിളിച്ചേ, നീ ശബ്ദമെടുത്ത് വിളിച്ചേ. തുറന്നു വരട്ടെ, തുറന്നു വരട്ടെ. ആ വാ തുറന്ന് യേശുവേ എന്ന് വിളിച്ചേ. ആ വെള്ളം ബൗഡസ്. ആ ആ നഷ്ടപ്പെട്ടു പോയ ശബ്ദം തിരിച്ചു വരാൻ ഞാൻ ഈ വെള്ളം പ്രാർത്ഥിച്ചു കൊടുക്കുക. സ്വർഗത്തിലെ ദൈവമേ, ഇതിവൾ കുടിക്കുമ്പോൾ ഇവൾ യേശുവേ എന്ന് വിളിക്കണം കർത്താവ്. കുടിച്ചാട്ട് മോളെ, ധൈര്യമായി കുടിച്ചോ. ആ മതി. യേശുവേ എന്നൊന്ന് വിളിച്ചേ, ഉറക്കെ വിളിച്ചേ, യേശുവേ എന്ന് വിളിച്ചേ, ഉറക്കെ ഉറക്കെ വിളിച്ചേ, ഉറക്കെ ഉറക്കെ. ലക്ഷ്മിക്ക് ഇപ്പൊ വർത്താനം പറയാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഒരു കുഴപ്പമില്ല, പണ്ടത്തേനേക്കാൾ നന്നായിട്ട് എനിക്ക് സംസാരിക്കാൻ.
ഓ പോരാ, ഇത്രയും കയ്യടി പോരാ. രണ്ടാഴ്ച സംസാരശേഷി നഷ്ടപ്പെട്ടവക്ക് യേശു സംസാരശേഷി തിരിച്ചു കൊടുത്തു. പിറ്റേ ദിവസം ലക്ഷ്മിയും ലക്ഷ്മിയുടെ പപ്പയും, ലക്ഷ്മിയുടെ പപ്പ പത്തനംതിട്ടയിൽ അറിയപ്പെടുന്ന ആമി ഒരു ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നയാളാണ്. ഞാൻ ആമി ഇദ്ദേഹത്തെ കുറിച്ച് നേരത്തെ ഇദ്ദേഹം വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ പലവട്ടം ഞാൻ പോയിട്ടുണ്ട്. അദ്ദേഹം യേശുവിന് വേണ്ടി തൻ്റെ ഹൃദയം കൊടുത്തു. ഒന്ന് കരമടിച്ച് ദൈവത്തെ സ്തുതിച്ചേ. ലക്ഷ്മിയുടെ പപ്പയോട് ഞാൻ ചോദിച്ചു, പപ്പേ ഇതെന്തൊരു വിടുതലാന്ന് ചോദിച്ചപ്പോ പപ്പ പറഞ്ഞു, ഇതൊരു വലിയ അത്ഭുതങ്ങളുടെ വിടുതലാണ്. ലക്ഷ്മി പിറ്റേ ദിവസം വന്ന് പതിനഞ്ച് മിനിറ്റ് എന്നോട് വർത്താനം പറഞ്ഞു. ലക്ഷ്മിയുടെ പപ്പയും ലക്ഷ്മിയുടെ മമ്മിയും ആമി ലക്ഷ്മിയുടെ ബ്രദറും. ഞാൻ എന്തിനാ ഇത് പറഞ്ഞത്? ദൈവം വിടുതൽ കൊടുത്താൽ ഇവിടുന്ന് ഇറങ്ങുമ്പം പിന്നെ രോഗം വരുവല്ല, അത് നിലനിൽക്കും.
കഴിഞ്ഞ ഒരാഴ്ച ചെക്ക് ചെയ്തിട്ടാ സാക്ഷി ഇവിടെ വന്നേക്കുന്നേ. യേശു ജീവിക്കുന്ന ദൈവമാ. ഓ ലാമി ലക്ഷ്മിയെ സൗഖ്യമാക്കിയ ദൈവത്തെ കൈയടിച്ചൊന്ന് സ്തുതിച്ചേ. ഓ thank you Lord. നിങ്ങൾ കേട്ട സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായോ? നിങ്ങൾക്കൊരു പ്രാർത്ഥന ആവശ്യമാണോ? കണ്ണുകൾ അടയ്ക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോവുക. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, വചനം കേട്ട നിന്റെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതിവേഗം ഓടുന്ന ദൈവത്തിന്റെ വചനത്താൽ ഇവരിപ്പോൾ സൗഖ്യമാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരിലേക്ക് ദൈവത്തിന്റെ വചനം ക്രിയ ചെയ്യണം. എല്ലാ ശാപങ്ങളും എല്ലാ രോഗങ്ങളും എല്ലാ കെടുതികളും യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ ഇപ്പോൾ തന്നെ ഇവരെ വിട്ട് നീങ്ങിപ്പോകട്ടെ. യേശുവിന്റെ നാമത്തിൽ അത്ഭുതം സംഭവിക്കും. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി. ഞങ്ങളെ നേരിൽ കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും കോട്ടയം കോടിമാതാ പാലത്തിനടുക്കലുള്ള ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ വരിക. നമ്മൾക്ക് ഒന്നിച്ചു കൂടി കർത്താവിനെ ആരാധിക്കാം. നമ്മുടെ വലിയ കർത്താവിനെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. അടുത്ത ആഴ്ച ഇതേ സമയം കൂടി കാണുവരെ യഹോവ ആകാശത്തിന്റെ കിളിവാതിൽ തുറന്ന് സ്ഥലം പോരാതെ വരുവോളം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. God bless you.